ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു A rated horror cinema OTT വന്നിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ഏറ്റവും സ്കേറിയസ്റ്റ് ആയിട്ടുള്ള പടമാണ്. പേടിപ്പിച്ച് മുള്ളിപ്പിക്കും, അങ്ങനെയൊക്കെയാണ് ഇതിന്റെ പോസ്റ്റർ കണ്ടിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇതിന്റെ മെയിൻ ലീഡായിട്ട് അഭിനയിച്ച ആക്ടർ ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്ന സമയത്ത് ആരെങ്കിലും 20 മിനിറ്റ് കഴിഞ്ഞിട്ട് മൊബൈൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ അഭിനയം നിർത്താൻ വരെ റെഡിയാണ്, അത്ര കോൺഫിഡന്റ് ആണ് ഈ പ്രൊജക്റ്റിൽ എന്ന്. വേറെ ആരുമല്ല, നമ്മുടെ ബെല്ലം കൊണ്ട ശ്രീനിവാസ് അണ്ണന്റെ KISHKINDHAPURI റേഡിയോ സ്റ്റേഷൻ C5-ലാണ് സ്ട്രീം ചെയ്യുന്നത്. ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന ഒരു പടമാണ്, കാരണം horror cinema that too A rated, scariest എന്നൊക്കെ പറയുന്നുണ്ട്, പേടിപ്പിക്കോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഇതിൽ 20 മിനിറ്റ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ അങ്ങട് എങ്ങനെയാണ് സിനിമയുടെ അവസ്ഥ നോക്കാൻ വേണ്ടി. ഗരുഡൻ പറഞ്ഞ സിനിമ ഈ ഇടയ്ക്ക് തെലുങ്കിക്ക് റീമേക്ക് ചെയ്യുമ്പോ ബെല്ലം കൊണ്ട അണ്ണനാണ് അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ആളുടെ ഇൻട്രോ എങ്ങനെയാണ് വെച്ചാൽ, മോളിൽ ഒരു പൂച്ചട്ടി താഴത്തോട്ട് വീണു, ക്രിസ്ത്യാനോ റൊണാൾഡോ ചാടുന്ന പോലെ അണ്ണൻ ചാടി ഹെഡ് ചെയ്യുന്നത്. ആ ഇൻട്രോ ഭേദമായിരുന്നു എന്നാണ് ഇതിന്റെ ഇൻട്രോ കണ്ടപ്പോ എനിക്ക് തോന്നിയത്. അതിലും മികച്ചൊരു അപരാധമായിരുന്നു ഇതിന്റെ ഇൻട്രോ. സ്റ്റിൽ ഞാൻ വിചാരിച്ചു 20 മിനിറ്റിന് ശേഷം പടം ട്രാക്കിലോട്ട് കയറുന്നു. കറക്റ്റ് 23-ാമത്തെ മിനിറ്റിൽ പടം ട്രാക്കിലോട്ട് കയറി. ഈ KISHKINDHAPURI റേഡിയോ സ്റ്റേഷനിൽ ആരൊക്കെ പോയോ അവരൊക്കെ ചാവും. അത്രയും സ്ട്രോങ് ആണ് ഇതിലത്തെ ഈവിൾ ഫോഴ്സ്. അങ്ങനെ ഒരു 9 അംഗ സംഘം ഇൻക്ലൂഡിങ് നമ്മുടെ നായകൻ അങ്ങോട്ട് പോവാണ്. പിന്നെ അവര് മരിക്കോ ഇല്ലേ എന്നൊക്കെയാണ് പറഞ്ഞു പോണത്. ഈ സിനിമയില് ഈ ആദ്യത്തെ ഒരു 2 പേരെ കൊല്ലുന്ന ഒരു സീക്വൻസ് ഉണ്ട്. അതും 1-2 ട്വിസ്റ്റ് ഒക്കെ കിടുവായിരുന്നു. അത് എസ്പെഷ്യലി ഇതിലൊരു ട്രെയിൻ സീക്വൻസ് ഉണ്ട്, അത് നൈസ് ആയിരുന്നു. ചില സമയത്ത് നിന്ന് കുളിരി കോരിനെ പോലെയൊക്കെ തോന്നി. പിന്നെ അങ്ങോട്ട് യൂഷ്വൽ ഒരു പടം പോലെയാണ്. എന്നാൽ ഈ ഒരു ട്വിസ്റ്റിനും അതേപോലെ തന്നെ ഈ ഒരു ട്രെയിൻ സീക്വൻസും കാരണം നൈസ് പടം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ കിടു സ്കേറിയസ്റ്റ് അങ്ങനത്തെ പടമായിട്ടൊന്നും തോന്നിയില്ല. ടുവേർഡ്സ് എൻഡൊക്കെ ആകുമ്പോ അരൺമനയൊക്കെ പോലെ തോന്നി. മാർക്കോന്റെ തീം മ്യൂസിക് എടുത്തിട്ട് ഇവർ ഇതിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. വാലും തൊങ്ങലും മാറ്റിയിട്ട് ഇവരുടെ തീം മ്യൂസിക് ആയിട്ട് ഇവർ ഇട്ടിട്ടുണ്ട്. മാർക്കോ പാൻ ഇന്ത്യൻ റീച്ച് ആയോണ്ടാണോ? അല്ല, അറിയാണ്ട് ചോദിക്കുകയാണ്. സി, ഒരു ഹൊറർ പടം പറയുമ്പോ ഇത് ഈവിൾ ഫോഴ്സ് ഇവര് ഭയങ്കര സ്ട്രോങ് ആണ് പറയുന്നത്. എന്നാ അത് നമുക്ക് കാണുമ്പോ തോന്നണം. ആദ്യത്തെ 2 പേരെ കൊന്നു, പിന്നെ അങ്ങോട്ട് മൂന്നാമത്തെ ആളെ കൊല്ലാൻ വരുമ്പോ ബെല്ലം കൊണ്ട അണ്ണൻ, അണ്ണൻ സൂപ്പർ ഹീറോ ആണല്ലോ, അണ്ണൻ രക്ഷിക്കും. പിന്നെ പ്രേതത്തിന് മൂന്നാമത്തെ ആളെ വേണ്ട. എന്തേ പ്രേതത്തിന് ഇൻട്രസ്റ്റ് പോയോ? റിലേഷൻഷിപ്പിൽ ഇൻട്രസ്റ്റ് പോണ പോലെ. എന്നിട്ട് പിന്നെ ബെല്ലം കൊണ്ട അണ്ണനെ മതി. ബെല്ലം കൊണ്ട അണ്ണനെ വന്നിട്ട് നമ്മുടെ പ്രേതത്തിന് കൊല്ലാനും പറ്റില്ല. എന്തോന്ന് ഈവിൾ ഫോഴ്സ് ഇത്. അതെങ്ങനെയാണ് വെച്ചാ ഈ 9 പേരെ കൊല്ലണു എന്നുള്ള 9 പേരെ കൊല്ലാൻ വേണ്ടി നോക്കണു, ഒരു 8 പേരെ കൊന്നു, പിന്നെ ഒരു 9ാമത്തെ ആളായിട്ട് ഹീറോനെ കൊല്ലാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെയും ഒരു രസത്തിൽ കണ്ടിരിക്കുക. ഇത് ഈ പ്രേതത്തെക്കാൾ മുകളിൽ നിൽക്കുന്ന സൂപ്പർ പവർ ഉള്ള ആളെ പോലെയാണ് നമ്മുടെ ബെല്ലം കൊണ്ട അണ്ണനൊക്കെ. എന്ന് അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് മാറണോ അന്നേ ഹൊറർ പടമൊക്കെ ക്ലിക്ക് ആവുള്ളൂ. സ്റ്റിൽ ഈ ഇടയ്ക്ക് ഇറങ്ങിയ സുമതി വളവ് രേവതി വളവൊക്കെ വെച്ച് നോക്കുമ്പോ this is far far better എന്ന് വേണമെങ്കിൽ പറയാം. എ റേറ്റഡ് എന്തിനാണ് കൊടുത്തതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇതിൽ അങ്ങനത്തെ വയലൻസ് പരിപാടിയൊന്നും ഇല്ല. മറ്റേ എന്തോ ചെറിയൊരു പോർഷൻ എന്തോ കാണിക്കുന്നുണ്ട്, അതിന് എ റേറ്റഡോ?
അനുപമയാണ് ഇതിൽ ഫീമെയിൽ ലീഡായിട്ട് ചെയ്തിരിക്കുന്നത്. അനുപമയ്ക്ക് പ്രത്യേകിച്ച് അഭിനയിക്കാനും പരിപാടിയൊന്നുമില്ല. നായകന്റെ വേലക്കാരിയെ പോലെയാണ്. ദോശ വേണമെങ്കിൽ ദോശ ഉണ്ടാക്കി തരാം, ചോറ് വേണമെങ്കിൽ ചോറ് ഉണ്ടാക്കി തരാം, ചായ കുടിച്ചോ കാപ്പി കുടിച്ചോ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ഇതിൽ ഏറ്റവും കിടുവായിട്ട് പെർഫോം ചെയ്തിരിക്കുന്നത് സാൻഡി മാസ്റ്റർ ആണ്. അങ്ങേര് അടിപൊളിയായിരുന്നു, അങ്ങേര് അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. സോ യൂഷ്വലി നമ്മളിപ്പോ ഒരു പടത്തിൽ വില്ലനായിട്ട് ഹിറ്റ് ആയി കഴിഞ്ഞാൽ മെയിൻ ആൾക്കാർ സഞ്ജയ് ദത്ത്, ബോബി ഡിയോളൊക്കെ നോക്കിയാൽ മതി. പിന്നെ പിന്നെ കോമാളി റോൾസ് ആയിരിക്കും അവർ ചെയ്യുന്നുണ്ടാവുക നായകന്റെ തല്ലുകൊള്ളാൻ വേണ്ടിയിട്ട്. ഇത് ഇങ്ങേര് വണ്ടി ലിയോ, ലോക, ഇതപ്പൊ KISHKINDHAPURI, ഇനി പിന്നെ അടുത്ത കത്തനാറിലും ഇങ്ങേര് ഉണ്ട് തോന്നുന്നു. അങ്ങേര് നൈസാട്ടോ, വെറൈറ്റി വില്ലനിസമാണ് അങ്ങേര് പിടിക്കുന്നത്. അങ്ങേരായിരുന്നു ഈ സിനിമയുടെ ഒരു സേവിങ് ഫാക്ടർ എന്ന് വേണമെങ്കിൽ പറയാം. സോ എനിക്ക് ഇനിയിപ്പോ ആകെ പ്രതീക്ഷയുള്ളത് നമ്മുടെ പ്രണവ് മോഹൻലാൽ, രാഹുൽ സദാശിവൻ പടത്തിലാണ്. അതും ഹൊററാണ്, എ റേറ്റഡ് ആണ്. അങ്ങേരെങ്കിലും കുറച്ച് പേടിപ്പിക്കുന്നു തോന്നുന്നു. സോ എ റേറ്റഡ് ആയതുകൊണ്ട് പിള്ളേരൊന്നും വരില്ല അതൊന്നും തിയേറ്ററിൽ. ഇനിയിപ്പോ മറ്റേ അനിമൽ എ റേറ്റഡ് ആയിരുന്നു, ഇത്ര പോകുന്ന കുട്ടികളെയും തൂക്കിയിട്ട് എല്ലാ പാരന്റ്സും വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ സമ്മതിക്കുന്ന തിയേറ്റർ ആദ്യം എടുത്ത് തല്ലെന്ന് ഞാൻ പറയുള്ളൂ. എന്റെ അച്ഛൻ മകൻ റിലേഷൻഷിപ്പ് പറഞ്ഞു കൊടുക്കാനാണ് ഇത്ര പോകുന്ന കുട്ടീനെയും തൂക്കിയിട്ട് അനിമൽ കാണാൻ വന്നിരിക്കുന്നത്. സോ ഓവറോൾ നോക്കുകയാണെന്ന് വെച്ചാൽ ഒരു നൈസ് പടം. പക്ഷെ വൻ കിടു എന്ന് പറയാനുള്ള സാധനങ്ങളൊന്നും എനിക്ക് പേഴ്സണലി തോന്നിയില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഹൊറർ സിനിമ ഇന്ത്യൻ സിനിമ ചോദിച്ചാൽ ഞാൻ ജെസീനെ പറയുള്ളൂ. അതൊരു തെലുങ്ക് സിനിമയാണ്. കാരണം അതിന്റെ റൈറ്റിംഗ് വൻ സ്ട്രോങ് ആണ്. അത്യാവശ്യം കിടുവായിട്ടുള്ള ട്വിസ്റ്റ് ഉണ്ട്, അതേപോലെ തന്നെ സ്കേറി ഫാക്ടേഴ്സ് ഉണ്ട്. അതിലെങ്ങനെയാണെന്ന് വെച്ചാൽ ഈവിൾ ഫോഴ്സിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. ആ ഈവിൾ ഫോഴ്സ് അൺബീറ്റബിൾ ആണ്. ആ രീതിയിലാണ് ആ സിനിമ അവസാനിക്കുന്നത്. ഇത് ഇവിടുത്തെ നായകന് ജയിക്കണം. അരൺമനെ പോലെയാണ് ഇതിന്റെ അവസാനമൊക്കെ എടുത്തു വെച്ചിരിക്കുന്നത്. നായകനാണ് ഇതിൽ എനിക്ക് തോന്നുന്നു സൂപ്പർ പവർ. ഈവിൾ ഫോഴ്സിനെക്കാളും പവർ കൂടുതൽ നായകന്. അയ്യേ, അങ്ങനെയൊക്കെ ആക്കിയിട്ട് ഒരു രസമില്ലാത്ത രീതിയിൽ പോയി. സ്റ്റിൽ ബെറ്റർ ഈ ഇങ്ങനത്തെ കുറെ അരൺമനെ, അതേപോലത്തെ ഇപ്പൊ കുറെ റോം കോം ഒക്കെയാണല്ലോ, അല്ല മറ്റേ ഹൊറർ കോം ഒക്കെയാണല്ലോ ഇറങ്ങുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോ this is better എന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും വലിയ കാര്യമൊന്നുമില്ല. എനിക്ക് ഭയങ്കര ഓവർ റേറ്റഡ് ആയിട്ടുള്ള ഒരു പടമായിട്ടാണ് തോന്നി. ഇത്ര റേറ്റിംഗ് കൊടുക്കേണ്ട ആവശ്യമൊന്നും ഈ സിനിമയ്ക്കുള്ള കാര്യം എനിക്ക് പേഴ്സണലി തോന്നിയില്ല. ചിലവർക്ക് ഇത് വൻ പടമായിട്ട് തോന്നും, കിടു പടമായിട്ട് തോന്നും. കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാന്ന് മാത്രമേ പറയാനുള്ളൂ. So try it.